ഇന്ന് പൂതൻ വരണ ദിവസല്ലേ പട്ടണത്തിൽ വളരണ അമ്മുന് ഇതൊന്നും അറിയില്ലേ അറിയില്ലേതെന്ന് വെച്ച ഭൂതം നങ്ങേലി ഒരു അന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടോണ്ടു പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറഞ്ഞു തരാലോ പൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞു തരാ നമുക്ക് തറയിലിരിക്കാം ഇലശ്ശേരി ഗോവിന്ദൻ ആയിരുന്നൊരു കവി പൂതമ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതമ്പം പിന്നെ പാവമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും ത്തെ മാളിക വീട്ടിലെന്നാറ്റു പിറന്നു പൊണ്ണി കരയിലേ പൊന്നു മീ പൊണ്ണു കൊണ്ടുണ്ണിക്കുക ുന്നു പാലുകൊടുക്കുന്നു പാവ കൊടുക്കുന്നു കാച്ചിയെരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ പാടിട്ട് മാന തമ്പിളി മാമനെ കാട്ടി മാമു കൊടുക്കുന്നു നങ്ങേലി താഴേ വരച്ചാലു

ും കഴിഞ്ഞു അങ്ങനെ നങ്ങയിൽ ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും നന്ദി ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവൾ ഒരു സ്ത്രീ അല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോന്ന് അതെന്ത് ചെയ്തോ അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നിട്ടു അവള് പറഞ്ഞു ും കതിരേ ഓലെഴുത്താണികളെ കാട്ടിലിങ്ങണയു കാട്ടിലണയുകിലൂ കലി ഗുരുനാഥൻ ഉത്തമത ചോട്ടിലിരു നൊളിനെയും പെൺകുടിയേ വണ്ടോടിൻ ോടികം നീല തൂവെള്ളി ചെറുമുല്ല കല്ലോകളി ചെറുമുള്ളടയെഴുതാലോ ഓലയെഴുതാടികളെ കാട്ടിലിങ്ങണയോ പൂത്തവര ചോട്ടിലും ತಾಡಿಗಳೇ ಕಾಟಿರಾ ನ್ ಕಳವು ಕಾಟಿರಿರ ನ್ ಕಳವು എഴുത്താടി ഇരുമ്പല്ലേ അത് അങ്ങോട്ട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ട റ്റോളോട്ടപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറ പടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പോയിമ്മ ഉണ്ണിക്ക് സങ്കടത്തി കേട്ടോളൂ ൊങ്ങി വിയതങ്ങൾ നദിയിലെ കാറുകൾ പൊങ്ങി എഴുതുവാ പോയ കിടാവു വന്നില്ല നട കളിക്കും നീളേലിശ്വലം നിന്നു പോന്ന ചരിവിലേ കൂർത്ത കല്ലി പൂമരച്ചൂട്ടി ഇരുന്ന് പൂതമ പൂവനൻ പഴം പോലുള്ളൊണ്ണിയുമാ പൂമാലൻ കോർത്തു രസിക്കേ കേട്ടു ുഃഖമേരി ഭൂതത്തിന് കാര്യം മനസ്സിലായി അവൾ എന്തു ചെയ്തു പേടി ചോടിക്കാൻ നോക്കി ൂതംിക്കാറങ്ങിനെളമ്മ കാറ്റിൻ ചുഴലിയായി ചെന്നൂതം ചുറ്റി കണക്കും കാത്തുരിയായിട്ടും ചെന്നൂതം കണ്ണീരൊക്കെ അരിയായി ചെന്നൂ കൂതം തരിവെന്റെ കുഞ്ഞിനെ എന്നാളമ്മൂത പൊന്നും മണികളും കിഴികെട്ടി തന്നിട പൊന്നാരൻ കുട്ടനെ ഞാനെടും അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂർന്നെടുത്തു പുലരിച്ചെന്താ ിലപ്പിച്ചു തൊഴുതുരച്ചു ഇതിലും പൊന്നോമന അതിനെ തരീൻ തേ ഭൂതമേ കാണില്ലല്ലോ ഭൂതം വേറൊരു വിധിയെടുത്തു ൂതനം ചേലോട് മന്ത്രം ജപിച്ചു കൂതനം മറ്റോരുണ്ണിയേ

ൂതമിതെന്നോ കയർത്താൾ താപം കൊണ്ട് വിളക്കേ കൊടിയൊരു ശാപത്തിന്നവൾ ശാപത്തിന് അവൾ പതിച്ചു പിറങ്ങി

Ủn nè cái ti lệ, àmắc cái sầu bồ sai, ba vân bồ đó, sơn gan sai ngạc vậy anh đấy, ủn nè cái cái ti bịch đi chung mày chứ, cái mận đó rước cái nó, കൊയ്ത്തുകഴിഞ്ഞി തെങ്ങനെ കണ്ട മുണങ്ങി ഓട്ടും കാലം കളമത്തതിർമ്മി കളമതിരൂതൻ കൊന്നിനും കുന്നുകൾ തീക്കും കാലം വന്നു മടങ്ങണ മാണ്ടുകൾ തോറും േക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളേക്കാൻ ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്കൂതമങ്ങേ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാട്ടോടാടുകൾ കഴിഞ്ഞാലി കൊന്നു വരുന്നോറും അങ്ങനെയെല്ലാ കൊണ്ടോ ഉണ്ണി അന്വേഷിച്ചു വരണതാ പൂതൻ അവരെത്തിക്കഴിഞ്ഞല്ലോ നമുക്കവർ ചെല്ലാം ൊരുമ്പി തലന്തലുകൾ അയ്യാവരവം വിളിപ്പൂമ്പുല കയ്യിലടിഞ്ഞ കരി ിൽ വിചള കോടകുറി തല വര കാടും കണ്ടങ്ങൾ അരുവിനരു കനായ കിരീടം തലയിൽ അഞ്ഞ കരി രൂതംഗം കുറുമുലകളിൽ കൂമാല്യ മുറവടി വപ്പടി മൂടിക്കിടക്കും മുത്തോളം വര വഞ്ചിത വൃന്ദ്രം ചെയ്യും നല്ല മണി ക്രൂതംഗം ഐര വഞ്ചിത വൃന്ദ്രം ചെയ്യും നല്ല മണി ക്രൂതംഗം ൃത്തം നല്ല മടി വന്ധ്യത നൃത്തം ചെയ്യും നല്ല മടുക്കൂരം വന്യത നൃത്തം ചെയ്യും നല്ല മടി തൂരം അയ്യാവര ചെയ്യും നല്ല മടുക്കൂരം ഐയ്യാവര വന്തിത ചെയ്യും നല്ല മടുക്കൂരം അയ്യാവര വന്തിത ചെയ്യും നല്ല മടിപ്പൂരം